നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. nursery school teacher എക്സാമിനുമായിട്ടുള്ള കുറച്ച് ചോദ്യോത്തരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പ്രബലനം ഏത് പഠന സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രബലനം ഏത് പഠന സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അനുബന്ധനം, വ്യവഹാരവാദം, പ്രവർത്തനാനുബന്ധനം, ശ്രമപരാജയ സിദ്ധാന്തം. ഇതിൽ ഓപ്ഷൻ സി പ്രവർത്തനാനുബന്ധനമാണ്. പ്രബലനം പ്രവർത്തനാനുബന്ധനം. ക്ഷയരോഗാണു ഏതാണ്? Bordetella, Corynebacterium, myxovirus parotitis parotitis Mycobacterium tuberculosis. ഏതാണ്? മൈക്രോബാക്ടീരിയം ട്യൂബർക്കുലെ ആണ്. അടുത്ത ചോദ്യം, പ്രസന്നോന്നിത വിദ്യാഭ്യാസത്തിൽ പഠിതാവ് പ്രസന്നോന്നിത വിദ്യാഭ്യാസത്തിൽ പഠിതാവ് അറിവിൻ്റെ സംഭരണി, സംവാദങ്ങളെ നിരാകരിക്കുന്നു, നിഷ്ക്രിയനാണ്, പഠന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നു. എന്താണ് വരുന്നത്? പഠന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നു. വ്യവഹാരവാദത്തിൻ്റെ മുഖ്യ പോരായ്മ എന്താണ്? വ്യവഹാരവാദത്തിൻ്റെ മുഖ്യ പോരായ്മ ജന്തുക്കളിൽ നടത്തിയ പരീക്ഷണം, മാനസിക പ്രക്രിയകളോടുള്ള അവഗണന, ചേഷ്ടകൾക്ക് നൽകിയ പ്രാധാന്യം, ചോദക പ്രതികരണ ബന്ധം. ഇതിൽ ഏതാണ് വരുന്നത്? മാനസിക പ്രക്രിയകളോടുള്ള അവഗണന. വൺ ഗ്രാം കൊഴുപ്പിൽ എത്ര കലോറി ഊർജം അടങ്ങിയിരിക്കുന്നു? വൺ ഗ്രാം കൊഴുപ്പിൽ എത്ര കലോറി ഊർജമാണ് അടങ്ങിയിരിക്കുന്നത്? അഞ്ച്, ഒൻപത്, ആറ്, ഏഴ്. എത്രയാണ് വരുന്നത്? ഒൻപത് കലോറിയാണ്. ഡയറക്റ്റ് ഒബ്ജക്റ്റ് ടീച്ചിങ് എന്നതിലൂടെ പേസ്റ്റലോസി ഉദ്ദേശിച്ചത് എന്താണ്? ഡയറക്റ്റ് ഒബ്ജക്റ്റ് ടീച്ചിങ് എന്നതിലൂടെ പേസ്റ്റലോസി ഉദ്ദേശിച്ചത് നേരിട്ടുള്ള പഠനം, പരോക്ഷമായ പഠനം, വസ്തുക്കൾ കാണിച്ചു കൊടുത്തുകൊണ്ടുള്ള പഠനം, അമൂർത്തമായുള്ള പഠനം. ഡയറക്റ്റ് ഒബ്ജക്റ്റ് ടീച്ചിങ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ വസ്തുക്കൾ കാണിച്ചു കൊടുത്തുകൊണ്ടുള്ള പഠനമെന്നാണ്. അനിയന്ത്രിത ശ്രദ്ധയിൽ നിന്ന് നിയന്ത്രിത ശ്രദ്ധയിലേക്ക് കുട്ടിയെ എത്തിക്കേണ്ടത് അനിയന്ത്രിത ശ്രദ്ധയിൽ നിന്ന് നിയന്ത്രിത ശ്രദ്ധയിലേക്ക് കുട്ടിയെ എത്തിക്കേണ്ടത് രക്ഷിതാക്കൾ, അധ്യാപകർ, സുഹൃത്തുക്കൾ, മുതിർന്നവർ. അധ്യാപകരാണ്. ആക്ടിവിറ്റി റൂമിൻ്റെ വലിപ്പം എത്രയായിരിക്കണം? ഒരു ക്ലാസ്സിലെ ആക്ടിവിറ്റി റൂമിൻ്റെ വലിപ്പം എത്രയായിരിക്കണം? പത്തടി നീളവും പതിനാറടി വീതി, ഇരുപതടി നീളം പതിനെട്ടടി വീതി, പതിനഞ്ചടി നീളം പതിനഞ്ചടി വീതി, പതിനാറടി നീളം പന്ത്രണ്ട് അടി വീതി. ഇരുപത് അടി നീളം പതിനെട്ടടി വീതിയാണ്. ഇരുപത് അടി നീളം പതിനെട്ട് അടി വീതിയാണ് വേണ്ടത്. പി ടി എയുടെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായത് എന്ത്? പി ടി എയുടെ ശരിയായ പ്രവർത്തനത്തിന് വാർഷിക മീറ്റിംഗ്, പ്രതിമാസ മീറ്റിംഗ്, ദ്വിമാസ മീറ്റിംഗ്, മൂന്ന് മാസ മീറ്റിംഗ്.
പ്രതിമാസ മീറ്റിംഗ് ആണ് ആവശ്യം. ശിശുക്കളിൽ എല്ലുകൾ ദൃഢമാക്കാൻ സഹായിക്കുന്ന ഹോർമോൺ. ശിശുക്കളിൽ എല്ലുകൾ ദൃഢമാക്കാൻ സഹായിക്കുന്ന ഹോർമോൺ പീയൂഷഗ്രന്ഥി, അഡ്രിനാൽ ഗ്രന്ഥി, തൈറോയിഡ് ഗ്രന്ഥി, പാൻക്രിയാസ്. ഏത് ഗ്രന്ഥിയാണ്? തൈറോയിഡ് ഗ്രന്ഥിയാണ്. എല്ലുകൾ ദൃഢമാക്കാൻ സഹായിക്കുന്ന തൈറോക്സിൻ പുറപ്പെടുവിക്കുന്നത് തൈറോയിഡ് ഗ്രന്ഥിയാണ്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. അപ്പോൾ ഇത് കൂടാതെയുള്ള ചോദ്യങ്ങളും ടോപ്പിക് വൈസുള്ള ക്ലാസ്സുകളും ഒക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട്, വാച്ച് ചെയ്യാനായിട്ട് ഇതിൻ്റെ പ്രത്യേകം nursery School teacher എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ ലിങ്ക് താഴെ കൊടുക്കാം. മലയാളത്തിലുള്ള നോട്ടുകൾ നമ്മൾ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. ലിങ്ക് താഴെ കൊടുക്കാം. Thank you so much for watching.